നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിയ എയർ ഇന്ത്യ ഇപ്പോൾ പ്രവാസികൾക്ക് ഒരു പ്രതീക്ഷയുടെ കിരണം നൽകുകയാണ്. പ്രവാസി ഇന്ത്യക്കാർക്ക് ഇനി എയർ ഇന്ത്യയുടെ നൂറ് ശതമാനം ഓഹരിയും വാങ്ങാമെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം. തീരുമാനത്തിന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരവും നൽകി കഴിഞ്ഞു. നിലവിൽ നാൽപ്പത്തിയൊൻപത് ശതമാനമായിരുന്നു എയർ ഇന്ത്യയിൽ വിദേശ നിക്ഷേപം അനുവദിച്ചിരുന്നത്. വിദേശ നിക്ഷേപ പരിധിയിൽ മാറ്റം വരുത്തുന്നതിന് വ്യോമയാന മന്ത്രാലയം ഡി പി ഐ I ടിയെ സമീപിക്കുകയായിരുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന എയർ ഇന്ത്യ ദിവസേന ഇരുപത് കോടി രൂപ നഷ്ടത്തിലാണ് പ്രവർത്തിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയിരുന്നത്. പൊതുമേഖലാ വിമാന കമ്പനിയായ എയർ ഇന്ത്യക്ക് അറുപതിനായിരം കോടി രൂപയിലധികം കടബാധ്യതയാണുള്ളത്. വായ്പ പലിശയിനത്തിൽ മാത്രം പ്രതിമാസം ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് എയർ ഇന്ത്യ നൽകി വന്നത്. ഈ സാഹചര്യത്തിലായിരുന്നു എയർ ഇന്ത്യ വിൽക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. മാർച്ച് പതിനേഴാണ് എയർ ഇന്ത്യക്ക് വില പറയാനുള്ള അവസാന തീയതി എന്നത്. ജൂൺ മാസത്തോടെയെങ്കിലും എയർ ഇന്ത്യ വാങ്ങാൻ ആരെങ്കിലും തയ്യാറായില്ലെങ്കിൽ വിമാന കമ്പനി പൂട്ടേണ്ടി വരുമെന്നാണ് അഭ്യൂഹം. ഇൻഡിഗോ, ഇത്തിഹാദ് എയർവേസ് എന്നിവ എയർ ഇന്ത്യ വാങ്ങാൻ സന്നദ്ധത അറിയിച്ച് കേന്ദ്ര സർക്കാരുമായി ചർച്ചകൾ നടത്തിയതായി സൂചനകളുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് സാമ്പത്തിക വർഷം മുതൽ രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ വരെ മുപ്പതിനായിരം കോടിയിലധികം രൂപയാണ് കേന്ദ്ര സർക്കാർ എയർ ഇന്ത്യയിൽ നിക്ഷേപിച്ചത്. എന്നാൽ തന്നെയും കൊറോണ വൈറസ് പൊട്ടിപ്പുറപ്പെട്ട വുഹാനിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ രക്ഷിക്കുന്നതിൽ എയർ ഇന്ത്യ വഹിച്ച പങ്ക് വളരെ വലുത് തന്നെയാണ്. ഇതിലൂടെ എയർ ഇന്ത്യ ഏറെ പ്രശംസയും നേടിയിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.